Hello dears, welcome to Thunder Kitchen Recipes. Easter പെരുന്നാൾ അടുത്തിരിക്കുകയല്ലേ, നോയമ്പ് കാലമൊക്കെ ഏകദേശം തീരാറായി. അപ്പോൾ ഈസ്റ്റർ ദിനത്തിൽ തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ള മയോണൈസ് ചിക്കനാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പിന്നെ ഇപ്പോൾ റമദാൻ മാസമായതുകൊണ്ട് പൊറോട്ടയുടെ കൂടെയും നാനിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലൊരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ മയോണൈസ് ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലോട് കൂടിയ ചിക്കൻ ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ആ ചിക്കനെല്ലാം ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്നും ചേർക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർക്കാം. വെളുത്തുള്ളി പേസ്റ്റും കുരുമുളക് പൊടിയൊക്കെ നല്ലതുപോലെ കഷ്ണങ്ങളിൽ പുരട്ടിയതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഒരു ഫ്രൈയിങ് പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഡീപ് ഫ്രൈയുടെ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. ഇതെല്ലാം നിരത്തി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കാം. ഇത് നമുക്ക് വേറൊരു അടപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ വേറൊരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് പൊടികൾ ചേർക്കേണ്ടത്. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. മുളക് പൊടിയൊക്കെ നല്ലതുപോലെ ചൂടായ മണം വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി രണ്ട് പച്ചമുളക് അറ്റം പിളർന്നതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഈ മുളക് പൊടിയുമായിട്ട് മിക്സായി നല്ലൊരു മണം വരുന്ന സമയത്ത് രണ്ട് വലിയ തക്കാളി പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കാം. അരപ്പുമായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം.
നല്ല എരിവും പുളിയും മധുരവുമുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. ഇതൊരു അടിപൊളി കറിയാണ്. നിങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ചേർത്തത്. ചിക്കന് നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ടീസ്പൂൺ വൈറ്റ് വിനീഗറും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിയുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ തക്കാളിയിലെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവാള ചെറിയ സ്ക്വയറായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തതിന് ശേഷം ഈ അരപ്പുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്തടുത്ത വീഡിയോസ് വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ സവാളയൊക്കെ നല്ലതുപോലെ ഗ്രേവിയുമായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ചൂടാക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ക്യാപ്സിക്കം ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വരാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ചേർക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാളയും ക്യാപ്സിക്കമൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആണ് കേട്ടോ. ഈ മയണൈസ് കറിയിൽ സവാളയും ക്യാപ്സിക്കമൊക്കെ പച്ചയ്ക്ക് കിടക്കുന്നത് അത്ര നല്ലതല്ല, കുറച്ച് നന്നായിട്ട് കുക്കാകണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാളയും ക്യാപ്സിക്കമൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആകും. ഇപ്പോൾ രണ്ട് മിനിറ്റ് നമ്മൾ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. മസാലയുമായി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഈ ഗ്രേവി നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മിനിറ്റ് ഇതുപോലെ തുറന്ന് വെച്ച് തിളപ്പിക്കുക. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വരും. മസാലയുടെ പച്ചക്കുത്തൊക്കെ മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് ഷാലോ ഫ്രൈ ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ അടുത്ത അടുപ്പിൽ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രണ്ട് രണ്ടടപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ ചിക്കൻ ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്രേവിയും തയ്യാറാക്കിയെടുക്കാം. രണ്ടും ഒരുപോലെ തയ്യാറായി കിട്ടും. ഇനി ചിക്കൻ ചേർത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇപ്പം നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഇതേ രീതിയിൽ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം.
അപ്പോൾ ഗ്രേവിയുടെ ടേസ്റ്റ് എല്ലാം ചിക്കനിൽ നന്നായിട്ട് പിടിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പ്രിംഗ് അണിയൻ ചേർത്ത് കൊടുക്കാം. സ്പ്രിംഗ് അണിയൻ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. അത് ഈ തയ്യാറാക്കിയിരിക്കുന്ന കറി തണുത്തതിന് ശേഷമാണ് ചേർക്കുന്നത്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വെക്കാം. ഇപ്പോൾ ചിക്കൻ കറി നന്നായിട്ട് തണുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ അവസാനത്തെ ഇൻഗ്രീഡിയൻ്റായ മയണൈസ് ചേർത്ത് കൊടുക്കാം. എഗ്ഗ് മയണൈസോ അല്ലെങ്കിൽ വെജിറ്റേറിയൻ മയണൈസോ ഏത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരക്കപ്പ് മയണൈസാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മയണൈസ് ചേർത്താൽ ചൂടാക്കരുത്. ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ മാറിപ്പോവും. ഇതേ ടേസ്റ്റ് തന്നെ കിട്ടണമെങ്കിൽ നമ്മൾ തണുത്തതിന് ശേഷം മാത്രം ഇത് മിക്സ് ചെയ്യുക. അപ്പോൾ അരക്കപ്പ് മയണൈസ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി വളരെ പതിയെ നമ്മൾ ഈ ഗ്രേവിയുമായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഈ ഗ്രേവിയുമായിട്ട് മിക്സ് ആകണം. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. മയണൈസ് ചേർത്ത് കഴിഞ്ഞാൽ ചൂടാക്കരുത്. ചൂടാക്കിയാൽ അതിൻ്റെ ടെക്സ്ചറൊക്കെ മാറും, ടേസ്റ്റും മാറും. മയണൈസ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇത് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കിയുള്ളത് ഉടനെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം ചൂടാക്കാതെ പുറത്ത് വെച്ച് തണുപ്പെല്ലാം പോയതിന് ശേഷം ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമ്മൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ചിക്കൻ കറി തയ്യാറാക്കിയതിന് ശേഷം കുറച്ച് മാത്രം എടുത്തിട്ട് മയണൈസ് ചേർത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള മയണൈസ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല ക്രീമി ഗ്രേവിയാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും നാനിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം. അപ്പോൾ ഈസ്റ്ററിന് എല്ലാവരും ഈ മയണൈസ് ചിക്കൻ ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചു നോക്കിയാൽ അപാര ടേസ്റ്റാണ്. ഇതിൻ്റെ രുചി നമ്മുടെ നാവിൽ നിന്ന് ഒരിക്കലും പോവില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരിക്കലും ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇഫ്താർ വിരുന്നിന് നമുക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ വിളമ്പാൻ നല്ലൊരു ചിക്കൻ കറിയാണ്. പിന്നെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ വിളമ്പാനും വളരെ നല്ലതാണ്. എരിവും പുളിയും മധുരമൊക്കെ ഉള്ളൊരു വെറൈറ്റി കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. എല്ലാവർക്കും ഈസ്റ്റർ ദിനാശംസകൾ നേരുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.